കേൾക്കാമോ?
ഹലോ.
ഹലോ, കേൾക്കാമോ? കേൾക്കാമോ?
ആ, കേൾക്കാം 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 കേൾക്കാം, പറയൂ.
ഓക്കെ, അവന്തിക ഓർമ്മയുണ്ടോ? ഞാൻ കുറച്ച് മുന്നേ സംസാരിച്ചു നമ്മളെ.
ആ, സെയിൽസ്മാൻ ആണെന്ന് പറഞ്ഞിട്ട് എന്ത് വരെ സംസാരിച്ചു ഞാൻ ഓർക്കുന്നില്ല.
ആ, അതെ. ആ, അല്ല.
എവിടം വരെ നിർത്തിയ? കോള് കട്ടായതാണോ?
അതെ അതെ, താൻ കോള് കട്ടായെന്നും പറഞ്ഞ് പോയില്ലേ ഇടയ്ക്ക്. നമ്മൾ സംസാരിച്ചില്ലേ, ഓപ്പണായിട്ട് സംസാരിക്കാം. പിന്നെ തനിക്ക് ലവറുണ്ട്,
ആ, ഓക്കെ ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ, ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്.
എക്സ് ലവറൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞ്.
അതെ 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 അതെ, ഓർക്കുന്നുണ്ട്.
ഉം. ഇപ്പം എന്ത് പറ്റി? കുറച്ച് മുന്നേ ബിസി, ഭയങ്കര ബിസി ആയിരുന്നല്ലോ കുറേ. ടയേർഡൊന്നും കിട്ടുന്നില്ല.
അത് ഞാൻ കഴിഞ്ഞിട്ടില്ല, ഞാനൊരു 10:30 ആവും ഫ്രീ ആവണമെങ്കിലേ.
ഓ, വേറെ കസ്റ്റമർ ഉണ്ടോ?
വീട്ടില് കുറച്ച് തിരക്കായി പോയതാ.
വീട്ടിലാ? ആ ആ. അല്ല, ഞാൻ വിചാരിച്ചു ഇനി വേറെ കസ്റ്റമർ വല്ലതും കാണുമെന്നേ.
പറയൂ. ഇല്ല, കസ്റ്റമേഴ്സ് ഇതിലില്ലാത്ത കസ്റ്റമേഴ്സ് ഏതാ ഉള്ളത്? ഇതിലല്ലേ കസ്റ്റമേഴ്സ് വരുള്ളൂ, പുറത്തെവിടെ കസ്റ്റമേഴ്സ്?
അല്ല, ബിസി ബട്ടൺ കാണുമ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഒരു കസ്റ്റമർ ഉള്ളപ്പോഴാണല്ലോ ബിസി പറയുന്നത്.
ആ, അത് അതിനിടക്ക് ടെസ്റ്റിംഗ് കോൾസ് വന്നിരുന്നു. അത് സാറ് ടെസ്റ്റ് ചെയ്തായിരുന്നു, കോൾസ് കിട്ടുന്നുണ്ടോന്ന് അറിയാനേ.
ആ ആ.
അതായിരിക്കും ബിസിയായി കാണിച്ചിട്ടുണ്ടാവുക.
ഓ.
പുള്ളി നോക്കിയപ്പോഴത്തേക്കും ഞാൻ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണാൻ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കോള് വന്നത്.
ആ ഹാ ഹാ. ഓക്കെ. താനപ്പോൾ ഇവിടെ എത്ര ഒന്ന് രണ്ടാഴ്ച വർക്ക് ചെയ്യുന്നില്ലേ ഇതിനകത്ത്?
അപ്പൊ ഞാനാ ഇപ്പൊ വൺ വീക്ക് കഴിഞ്ഞതേ ഉള്ളൂ.
ആ.
അധികം കോൾസ് വന്ന് തുടങ്ങിയിട്ടില്ല. ഈ വെബ്സൈറ്റും പുതിയതാ. അപ്പൊ കുറച്ച് കുറച്ച് കോൾസ് വന്ന് വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ.
ഓക്കെ. ഓക്കെ. നാട്ടിലെവിടെയാണ്?
നാട്ടിൽ കോട്ടയം.
ആ, കേരളത്തിലെ കോട്ടയമാണല്ലേ? കോട്ടയത്ത് എവിടാ?
അതെ അതെ, കോട്ടയം വൈക്കം.
ഓ, വൈക്കം. ആ, അതാൻ പറഞ്ഞായിരുന്നു അച്ഛനും അമ്മയ്ക്കും ഒരു മോളാണ് താനെന്ന്.
ആ, ഒറ്റ മോളാണ്.
കോള്.
അതെ അതെ, ഒരാളാണ്.
ആ, വേറെ ചേട്ടനോ അനിയനോ അങ്ങനെ ആരും ഇല്ലല്ലേ? ചേട്ടന്മാ
ആ, ചേട്ടൻ അനിയനോ ആരുമില്ല, സിസ്റ്റേഴ്സും ഇല്ല.
ചേച്ചിയില്ല. Okay okay okay. അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുന്നു?
ഉണ്ട്, ഇവിടെ ഉണ്ട്.
അല്ല, അവരൊന്ന് വർക്ക് ചെയ്യുന്നു?
അവര് ഇപ്പൊ അച്ഛൻ കട നടത്തുകയാണ്, ഒരു സ്റ്റേഷനറി ഷോപ്പ്. അമ്മ ഹൗസ് വൈഫാണ്.
ഓ ഹോ ഹോ. ഉം.
എന്താ ഭയങ്കര സൗണ്ട്? എന്താ സുനാമി വരുന്നോ?
അല്ലല്ല, ഇവിടെ അടുത്തൊരു പ്ലെയിൻ പോയതാണേ.
അയ്യോ,
അത് ഞാൻ മോളിൽ നിൽക്കുകയാണ്, അതുകൊണ്ടാണ്.
സോറി. ആകാശം നോക്കി നിൽക്കുകയാണോ?
ആ, ഇത്തിരി റൊമാൻറ്റിക് ആണെങ്കിൽ ആകാശമൊക്കെ നോക്കി നിൽക്കണ്ടേ, അതുകൊണ്ട്.
അതെ അതെ, ശരിയാ.
കസ്റ്റമേഴ്സ് തൻ്റെ ചിരി കേൾക്കാൻ തന്നെ വിളിക്കും തോന്നുന്നു ഒരുപാട്.
അയ്യോ, എങ്ങനെ എന്നെ പൊക്കരുത്.
തനിക്ക് എങ്ങനെ ഇരുനിറമൊക്കെയാണോ നിനക്ക്?
പറയ്. എങ്ങനെ തോന്നുന്നു? ഇരുനിറായിരിക്കോ ഫെയർ ആയിരിക്കോ? എങ്ങനെയാ തോന്നുന്ന സംസാരം കേട്ടിട്ട്?
അറിയില്ല, ഞാൻ നീ എന്ന് വിളിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ?
ഇല്ലില്ല, ഒരു കുഴപ്പവുമില്ല.
ആ, നിനക്ക് ഇപ്പോൾ ഒരു ഇരുനിറം എങ്ങനെയാ നിന്റെ നിറമെന്ന് പറഞ്ഞാ?
എനിക്ക് ഇരുനിറമല്ല, എനിക്ക് ഒരുപാട് ഫെയർ അല്ല. ഫെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ തമന്നയുടെ ഫെയർ അല്ല, പക്ഷെ ഒരു ജ്യോതിക ആ കളറുണ്ട്.
ഉം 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 ഉം. ആണോ?
മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു.
മനസ്സിലായി മനസ്സിലായി. ആ, പിന്നെ
ഒരുപാട് എന്താ പറയാ, ഇരുനിറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇത്തിരി കറുപ്പ് കൂടിയിട്ടൊരു, അതായത് അങ്ങനെയല്ല, വെളുത്തതാ ഞാൻ, ഫെയർ ആണ്, പക്ഷെ ഒരുപാട് ഫെയർ അല്ല.
ഓ ഓക്കെ. അപ്പോൾ
ഇയാളോ?
ഞാനും ഒരു ഇരുനിറമാണ്.
ഉം ഉം ഉം.
ഇപ്പോഴും നൈറ്റി തന്നെയാണ് ഇട്ടിരിക്കുന്നത്.
പിന്നെ ആ
നൈറ്റിയാണോ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്, അകത്തൊന്നും ഇല്ലാതെ?
അതെ അതെ, അങ്ങനെ തന്നെയാണ്.
എങ്ങനെ എല്ലാം ഇരുനിറമാണോ?
അത് ഇരുനിറല്ല, ഫെയറാന്ന് പറഞ്ഞില്ലേ?
അല്ല, അതല്ല ഞാൻ ചോദിച്ചത്.
എല്ലാം അത് തന്നെയാ, ഫെയർ തന്നെയാ.
ആഹാ, ഇല്ല, അങ്ങനെയല്ല, ചിലപ്പം നമ്മുടെ നോർമൽ കളർ ആയിരിക്കില്ലല്ലോ.
അങ്ങനെയുണ്ടോ? ഓക്കെ, ആ ബേസിലാണെങ്കിൽ നമുക്ക് രണ്ട് ഇതുണ്ടല്ലോ. നമുക്ക് ബ്രസ്റ്റിലൊക്കെ ആണെങ്കിൽ എനിക്ക് നല്ല, അതായത് എന്റെ മുഖത്തിനേക്കാളും കളറുണ്ട് ബ്രസ്റ്റ് കാര്യങ്ങൾക്ക്. പിന്നെ ഈ പറഞ്ഞ പോലെ ലേക്ക് വരികയാണെങ്കിൽ കുറച്ച് ഇരുനിറാണ്. അതെല്ലാവർക്കും അങ്ങനെയായിരിക്കും തോന്നുന്നു.
ആ, ആണല്ലേ.
അതെ അതെ.
ഈ ഓപ്പൺ എന്ന് പറയുമ്പോൾ ഞാൻ എത്ര പറയുന്നതിന് കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നത് അങ്ങനെ ഇച്ചിരി ഓപ്പൺ.
ഓപ്പണായിട്ട് പറഞ്ഞോളൂ, ഓപ്പണായിട്ട്. പക്ഷെ പെട്ടെന്നല്ല, അതിനൊരു സ്റ്റെപ്പ് ഉണ്ടല്ലോ.
ഓക്കെ ഓക്കെ.
ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറയുമ്പോ കുറച്ച് അങ്ങനെ തോന്നില്ല.
അല്ല, ആ അതെ അതെ.
ഇങ്ങനെ പെട്ടെന്ന് പറയുമ്പോഴാണ് അങ്ങനെ തോന്നുന്നത്.
കാരണം നമ്മളിപ്പോൾ ഈ സൈറ്റിൽ കയറി ഞാനിപ്പോൾ ഞാൻ പുതിയ ആളാണ്. അപ്പോൾ ഒരു ഒന്ന് രണ്ട് വട്ടം ആയല്ലോ ഞാൻ തന്നെ സംസാരിച്ചിട്ടേ.
അതെ അതെ അതെ.
ആ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ, കാരണം നമ്മൾ പുതിയ ആളാന്ന് ഇപ്പം തനിക്ക് ഒരുപാട് ആൾക്കാർ വരുമ്പോൾ എന്നെ ഓർത്തിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ നേരത്തെ പോയ പാസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞ് തന്നെ ഓർമ്മിപ്പിച്ചിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഒരു ഓർമ്മ ഉണ്ടാവുമല്ലോ.
അങ്ങനെയല്ല ഓർമ്മിപ്പിക്കണം, അങ്ങനെയല്ല.
അങ്ങനെ.
നമ്മളിപ്പോ ആരോട് എന്ത് സംസാരിക്കുമ്പോഴും നമ്മൾ തുടക്കത്തില് നമ്മളൊരു റൊമാൻറ്റിക്കിലേക്ക് വന്നിട്ട് ഈ ഓപ്പൺ ആയിട്ട് ഇതെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ പെട്ടെന്ന് കേൾക്കുമ്പോ നമുക്കൊരു ഇതാവൂലോ.
ആ ഒരു ഇറിറ്റേഷൻ അല്ലേ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ സംസാരിക്കുന്നത്.
അതെ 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 അതെ. അത് പക്ഷെ ഈ സ്റ്റേജിലും അല്ല ചോദിക്കണ്ടേ, കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് ചോദിക്കണ്ടേ.
പിന്നെ ആ ഹാ ഹാ. അല്ല, എനിക്ക് എന്തെന്ന് വെച്ചാൽ ഒരു എന്താന്ന് വെച്ചാൽ താൻ പിന്നെ നെർവസ്നെസ് അല്ല, താൻ ഓപ്പണായിട്ട് പറയാൻ പറഞ്ഞു.
നെർവസ്നെസ് ഉണ്ടല്ലേ?
പിന്നെ നമ്മൾ ചാടിക്കയറി ചോദിക്കുന്നത് ഒരു ഇതല്ലല്ലോ. പിന്നെ താൻ ശരിയാണ്, ഒരു സ്വാതന്ത്ര്യം തന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ട്, അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഇങ്ങനെ ചോദിച്ചത്.
ക്യൂരിയോസിറ്റി എല്ലാവർക്കും ഉണ്ടാവും.
ഉം.
ഉം. അതെ.
ഓക്കെ. അപ്പോൾ പിന്നെ സൈസൊക്കെ ഒരുപാടുണ്ടോ?
ഞാൻ 36 ആണ്.
ഓക്കെ.
36 താഴെയാണെങ്കിൽ 85 ആണ്.
ഓ, 85 ആണല്ലേ. അപ്പോൾ അത്യാവശ്യം ഒരു മീഡിയം വണ്ണമൊക്കെ ഉണ്ടല്ലോ തനിക്ക്.
അതെ,
ഉം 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 ഉം.
36 ഒരു നല്ല സൈസാണ്.
ഉം.
32 34 ആകുമ്പോഴാണ് കുറവ് പറ്റുക.
ഉം.
34-ഉം കുറവല്ല, 32 ആണ് തീരെ കുറവ്.
ഉം ഉം.
36 ഒരു നല്ല സൈസാണ്.
ഉം. അപ്പോൾ താൻ പറയുന്നത് വെച്ചാൽ ഇതുവരെ കേറ്റിയിട്ടില്ലല്ലേ?
ഏ
അല്ല, ഇതുവരെ കേറ്റിയിട്ടില്ലല്ലോ തനിക്ക്.
ഏ ആ അതില്ല.
ഉം.
എന്നാലും ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന കൊണ്ടിട്ട് ആ അത് പറഞ്ഞത്.
ടച്ചിങ് പിന്നെ അതൊക്കെ നടത്തുന്നുണ്ടല്ലേ?
അല്ല, താഴെ ഒന്നും ഉണ്ടായിട്ടില്ല. മുകളിൽ കിസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കിസ്സിങ്ങും കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല.
മ- മ- മ-
അതുണ്ടായിട്ടുണ്ട്.
ആ.
അതുണ്ടായിട്ടുണ്ട്.
ആ ഹാ ഹാ. ഇപ്പോൾ മൂടാവുന്നുണ്ടോ എനിക്ക്?
പിന്നെ അതിലേക്ക് എത്തിയിട്ടില്ല. അതിലേക്ക് എത്തിയിട്ട് എത്തണമെങ്കിൽ കുറച്ചും കൂടെ കഴിയും.
കുറച്ചുകൂടെ കഴിയുമല്ലേ?
അതെ, പെട്ടെന്ന് അതിലേക്ക് അങ്ങ് പോകാൻ പറ്റില്ല.
ഉം ഉം ഉം. ആ, ഓക്കെ ഓക്കെ.
അതിലേക്ക് പോകണമെങ്കിൽ അതേ രീതിയിൽ തന്നെ ചോദിച്ചു ചോദിച്ചു വരണം.
ചോദിച്ചു ചോദിച്ചു പറഞ്ഞു. Okay okay. ആ, പിന്നെ എന്താ പറയുക, തനിക്ക് എങ്ങനെയാണ് തൻ്റെ ഒരു ഇൻട്രസ്റ്റ്?
അതെങ്ങനെ മനസ്സിലായില്ല.
അല്ല, തനിക്കിങ്ങനെ ഏത് ഫേവറേറ്റ് അങ്ങനെയൊക്കെ ഉണ്ടോ?
അത് ഞാൻ ചെയ്ത് നോക്കിയാലല്ലേ ഫേവറേറ്റ് പൊസിഷൻ എനിക്കറിയാൻ പറ്റുള്ളൂ.
അല്ല, അങ്ങനെ ചെയ്തിട്ടില്ലല്ല. ഇപ്പോൾ ലൈക്ക് നമുക്ക് ചില പൊസിഷൻസൊക്കെ ഇഷ്ടം ആവുമല്ലോ, ജസ്റ്റ് നമ്മളിങ്ങനെ പറ്റി അറിയുമ്പോൾ.
അങ്ങനെ എനിക്ക് തോന്നുന്നത് എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ നോക്കണം തോന്നുന്നു.
ഉം ഉം ഉം.
പറഞ്ഞ മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
അതെ.
എങ്കിലും ഒരു ഐഡിയ എന്തെങ്കിലും കിട്ടുമോ? സോഷ്യൽ മീഡിയ, അല്ല, ID, social media ഐഡിയോ അല്ലെങ്കിൽ വാട്സപ്പോ അങ്ങനെ.
എന്ത്? ഇല്ല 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 ഇല്ല, ഞാൻ ഇപ്പോഴും എന്റെ പ്രൈവസി ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അല്ല, വേറൊന്നുമല്ല.
പിന്നെ സംസാരിക്കാം. കാരണം എനിക്കൊരു പ്രൈവറ്റ് ലൈഫ് ഉണ്ടല്ലോ, അതിലേക്ക് ആരെയും കടത്തിവിടാനുള്ള താല്പര്യമില്ല.
ഓക്കെ.
എനിക്ക് കല്യാണം കഴിക്കണം, ജീവിക്കണം ഒക്കെ ഉണ്ടല്ലോ.
ആ ഹാ ഹാ. അല്ല, അപ്പോൾ ഇൻ കേസ് ഇനി ഒരു ലവർ വന്നാൽ കല്യാണം കഴിയുന്നതിന് മുന്നേ ഇതൊക്കെ ചെയ്യുമല്ലേ?
അതുകൊണ്ട് അല്ല, കല്യാണം കഴിക്കാം, ഇനി കല്യാണം കഴിക്കാം എന്നാ പ്ലാൻ. എനിക്കിപ്പോ 24 വയസ്സായി. വീട്ടിലെ ആൾക്കാർ ആലോചിച്ച് കല്യാണം കഴിക്കണം എന്ന് തന്നെയാണ് താല്പര്യം.
ഓക്കെ, വീട്ടുകാരൊക്കെ ആലോചിക്കുന്നുണ്ടല്ലേ?
ആ, വീട്ടിൽ നിന്ന് ആലോചിക്കുന്നുണ്ട്. ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് വൈഫൈ കണക്ട് ചെയ്തോട്ട് 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാമോ?
ആ,
ഇടക്കിടക്ക് കട്ടാവുന്നുണ്ടല്ലോ.
ശരി ശരി.
ഓക്കെ, പിന്നീട് വിളിച്ചാൽ മതി. ഞാൻ ആ കേൾക്കാം കേൾക്കാം.
ആ, ഞാൻ റീചാർജ് ആ ചാർജ് ചെയ്യാം.
ചാർജ് ചെയ്യാൻ പറ്റില്ല.
ചാർജ് ഇട്ട് ഞാൻ എന്തായാലും വിളിക്കാം. തനിക്കൊരു മൂഡായി വരികയായിരുന്നല്ലേ?
ആ, ഓക്കെ ഓക്കെ. അതെ, കുറച്ചു നേരം കഴിയുമ്പോൾ ഒന്ന് വിളിച്ചാൽ മതി.
ശരി.
നമുക്ക് സെറ്റാക്കാതെ ഇങ്ങനെ നമുക്ക് നോർമലി ഒരു ബെഡ്റൂമിലേക്ക് വരുന്ന രീതിയിൽ സംസാരിക്കാം. അപ്പൊ കുറച്ചും കൂടി നന്നായി സംസാരിക്കാൻ തോന്നണം.